എമ്പുരാൻ, തുടരും സിനിമകളുടെ വിജയമുണ്ടെങ്കിലും മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. മിക്ക ചിത്രങ്ങൾക്കും മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടുന്നില്ല എന്ന് നിർമ്മാതാക്കൾ ആഴ്ചതോറും പുറത്തുവിടുന്ന കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്, അല്ലെങ്കിൽ നിർമ്മാതാക്കൾ ഇത് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, വളരെ രഹസ്യ സ്വഭാവമുള്ള കണക്കുകൾ പുറത്തുവിടുന്നത് കാരണം പുതിയ നിർമ്മാതാക്കൾ മലയാള സിനിമയിലേക്ക് വരാത്ത സാഹചര്യമാണെന്നും ഇത് സിനിമയ്ക്ക് നാശം വരുത്തുമെന്നും കഴിഞ്ഞ ദിവസം പ്രമുഖ നിർമ്മാതാവായിട്ടുള്ള സന്തോഷ് ടി കുരുവിള ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മലയാള സിനിമ തന്നെ നിലച്ചേക്കാമെന്നാണ് അദ്ദേഹം ആ പോസ്റ്റിൽ സൂചിപ്പിച്ചത്. കഴിഞ്ഞ 6 മാസം കൊണ്ട് സിനിമാ നിർമ്മാണം 45% കുറഞ്ഞുവെന്നും 2 മാസത്തിനകം ഇൻഡസ്ട്രി ആകെ നിലച്ചാലും അത്ഭുതമില്ലെന്നുമാണ് പ്രമുഖ നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള ആ പോസ്റ്റിൽ സൂചിപ്പിച്ചത്. അതായത് വലിയ പ്രതിസന്ധിയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഈ കണക്കുകൾ പുറത്തുവിടുന്നത് കാരണം പുതിയ നിർമ്മാതാക്കൾ ആരും സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. മാത്രമല്ല, ഈ കണക്കുകൾ പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കൾക്കിടയിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. അവർ തന്നെ പുതിയ പ്രോജക്റ്റിലേക്ക് കടക്കുന്നില്ല. ഇതെല്ലാമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത്തരം പ്രശ്നങ്ങളിൽ മലയാള സിനിമ വളരെയേറെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ലിസ്റ്റിൻ നിവിൻ പോളി പ്രശ്നം ഉയർന്നു വരുന്നത്.